മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ മോഹൻലാലിന്റെ മകൾ Vismaya Mohanlal സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നു എന്ന വാർത്ത ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന Thudakkam എന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയയുടെ അരങ്ങേറ്റം. ഈ സിനിമയെക്കുറിച്ചുള്ള ഓരോ വിവരങ്ങളും സിനിമാ പ്രേമികൾക്കിടയിൽ സജീവ ചർച്ചാ വിഷയമാണിപ്പോൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന മുപ്പത്തിയേഴാമത്തെ ചിത്രമാണ് Thudakkam. മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂരാണ് ആശീർവാദ് സിനിമാസിന്റെ അമരത്ത്. ഈ ചിത്രത്തിൽ വിസ്മയുടെ നായകനായി എത്തുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ കൂടിയാണെന്നുള്ള റിപ്പോർട്ടുകൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു ഒത്തുചേരൽ കൂടിയായിരിക്കും ഈ ചിത്രം. ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ സിനിമയുടെ പോസ്റ്റർ പുറത്തിറക്കിയത്. പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നു എന്ന ഹൃദയസ്പർശിയായ കുറിപ്പോടെയാണ് അദ്ദേഹം പോസ്റ്റർ പങ്കുവച്ചത്. വിസ്മയുടെ ബാല്യകാലത്തെ ചിത്രവും അദ്ദേഹം ഇതോടൊപ്പം തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ആരാധകർക്കിടയിൽ ഏറെ വൈകാരികമായ പ്രതികരണങ്ങളുണ്ടാക്കി. സിനിമയിലും എഴുത്തിലുമെല്ലാം തനിക്കുള്ള അഭിരുചി വിസ്മയ മുൻപ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രഹണം എന്ന ഹ്രസ്വചിത്രത്തിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചുകൊണ്ടാണ് വിസ്മയ സിനിമാ മേഖലയിലേക്ക് ആദ്യ ചുവട് വെച്ചത്. സഹോദരൻ Pranav Mohanlal സിനിമയിൽ സജീവമായതിന് പിന്നാലെ വിസ്മയയും വെള്ളിത്തിരയിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ വ്യക്തമായൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഒരു എഴുത്തുകാരിയും ചിത്രകാരിയും കൂടിയാണ് വിസ്മയ. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ ഒരു കവിതാ സമാഹാരം വിസ്മയ മുൻപ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് വിസ്മയുടെ കലാപരമായ കഴിവുകളുടെ മറ്റൊരു അടയാളമാണ്. വിസ്മയുടെ മറ്റൊരു പ്രധാന പ്രത്യേകത ആയോധന കലകളിലുള്ള പ്രാവീണ്യമാണ്. തായ് ആയോധന കലകളിൽ പരിശീലനം നേടിയിട്ടുള്ള വിസ്മയ ഇതിന്റെ വീഡിയോകൾ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇത് Thudakkam എന്ന ചിത്രത്തിൽ വിസ്മയയ്ക്ക് ആക്ഷൻ രംഗങ്ങളിൽ തിളങ്ങാൻ അവസരം നൽകുമെന്നും ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിൽ മറഞ്ഞിരിക്കുന്ന രണ്ട് കൈകൾ കരാട്ടയിലെ മൂവ്മെന്റുകളെ ഓർമ്മിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് വിസ്മയുടെ കഥാപാത്രത്തിന് ആക്ഷൻ പ്രാധാന്യം നൽകുന്നു എന്ന സൂചനയും കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തായ്ലാന്റിൽ നിന്നാണ് വിസ്മയ ആയോധന കലയിൽ പ്രാവീണ്യം നേടിയത്. ഈ പരിശീലനത്തിലൂടെ വിസ്മയ ഇരുപത്തിരണ്ട് കിലോയോളം ഭാരം കുറച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. തായ്ലാന്റിൽ വെച്ചാണ് വിസ്മയ ആദ്യമായി Muay Thai പരിശീലിക്കുന്നത്. Muay Thai കൂടാതെ Kung Fu വും വിസ്മയ അഭ്യസിച്ചിട്ടുണ്ട്. തായ്ലാന്റിലെ പ്രധാന കായിക ഇനമായ Muay Thai അഥവാ തായ് ബോക്സിംഗ് മുഷ്ടികൾ, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, കാലുകൾ എന്നിവ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ആയോധന കലയാണ്. വിസ്മയുടെ ഈ കഴിവുകൾ സിനിമയിൽ എങ്ങനെ ഉപയോഗിക്കുമെന്ന് കണ്ടറിയണം. Pranav മോഹൻലാലും ആയോധന കലകളിലും ജിംനാസ്റ്റിക്കുകളിലുമെല്ലാം തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. ഈ സാഹചര്യത്തിൽ മോഹൻലാലിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള ഒരു നായിക എത്തുന്നത് മലയാള സിനിമയ്ക്ക് ഒരു പുതിയ അനുഭവം തന്നെ നൽകിയേക്കാം. രണ്ടായിരത്തി പതിനെട്ട് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Thudakkam. ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ മോഹൻലാൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിച്ചത്.
എന്റെ ലാലേട്ടന്റെയും സുജി ചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ട, ചേച്ചി. കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ല. ഒരു കുഞ്ഞു സിനിമ എന്നും എൻ്റെ മനസ്സ് പറയുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ആന്റണി ചേട്ടാ, ഇതൊരു ആന്റണി ജൂഡ് തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രിയ പ്രേക്ഷകർ കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ ജൂഡ് ആന്റണി ജോസഫ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചതിങ്ങനെയായിരുന്നു. ജൂഡിന്റെ ഈ വാക്കുകൾ സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും വിസ്മയുടെ അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷയും വ്യക്തമാക്കുന്നുണ്ട്. ലാലേട്ടന്റെ കുടുംബത്തോടുള്ള അദ്ദേഹത്തിന്റെ ആത്മബന്ധവും ഇതിൽ നിന്ന് വ്യക്തമാണ്. ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രമല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ചെറിയ സിനിമയാണ് തുടക്കം എന്ന് ജൂഡ് അടിവരയിടുന്നുണ്ട്. പ്രേക്ഷകരുടെ പിന്തുണയും പ്രാർത്ഥനകളും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുമുണ്ട്. തുടക്കം എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിന് വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. പോസ്റ്ററിന്റെ ടൈറ്റിൽ ഫോണ്ടിൽ ഒളിഞ്ഞിരിക്കുന്ന രണ്ട് കൈകൾ കരാട്ടയിലെ മൂവ്മെന്റുകളെ ഓർമ്മിപ്പിക്കുന്നതിനാൽ വിസ്മയുടെ കഥാപാത്രം ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള ഒരാളായിരിക്കുമെന്ന സൂചനയും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് സിനിമയ്ക്ക് ഒരു പ്രത്യേകത തന്നെ നൽകും. മോഹൻലാലിന്റെ മകൻ Pranav Mohanlal അഭിനയ രംഗത്തും കല്യാണി പ്രിയദർശൻ അടക്കമുള്ള താരപുത്രിമാർ സിനിമാ ലോകത്തും സജീവമായതിന് പിന്നാലെ വിസ്മയും സിനിമാ പ്രവേശനത്തിന് ഒരുങ്ങുന്നത് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വിസ്മയുടെ ബഹുമുഖ കഴിവുകളും ജൂഡ് ആന്റണിയുടെ സംവിധാന മികവും ചേരുമ്പോൾ തുടക്കം മലയാള സിനിമയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് എപ്പോൾ ആരംഭിക്കുമെന്നും മറ്റ് താരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളോ ഇനിയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും മോഹൻലാലിന്റെ മകളുടെ അരങ്ങേറ്റം എന്ന നിലയിൽ ഈ ചിത്രം ഇതിനോടകം തന്നെ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മലയാള സിനിമയിൽ ഒരു പുതിയ നായികയെ ലഭിക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. ഈ ചിത്രം വിസ്മയുടെ സിനിമാ ജീവിതത്തിൽ ഒരു മികച്ച തുടക്കമാകുമെന്ന് പ്രതീക്ഷിക്കാം.